സക്കീർക്കാ കാ വേണ്ടത് ആ പാട്ടുകൊണ്ട് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞാലോ ആയിരത്തി അറുന്നൂറ് അതായത് ആയിരത്തി അറുനൂന്നാമത്തെ വേദിയാണ് അതായത് സെലിബ്രിറ്റി മാനേജ്മെന്റിൽ ആർട്ടിസ്റ്റ് കൊണ്ടുവരുന്ന ആയിരത്തി അറുനൂന്നാമത്തെ വേദിയാണ് നമ്മുടെ സക്കീർക്കാടെ അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഇവർക്കാണ് നിസാസാണ് നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനാണ് ആദ്യം ഹണിയുടെ കൊണ്ടുവരാൻ ഒരു വഴി എന്നുള്ള രീതിയിൽ നമ്മുടെ സക്കീർക്കാ വന്നു പക്ഷെ ഇതിന് പൈസ മുടക്കാനും ഇവിടെ നിൽക്കാനൊക്കെ ഒരാൾ വേണത് അപ്പൊ തീർച്ചയായിട്ടും ആ ആ ആ നന്നായിട്ട് ഡാൻസ് അറിയോ അല്ല എനിക്ക് സ്റ്റെപ്സ് കാണിച്ചു കാണിച്ചു തരണം തന്നാലേ ചെയ്യാൻ നീല നീല ൂ അതുപോലെ തന്നെ നമുക്ക് ഇത്രയും നേരം ഈ വേഗത്ത് ഈ ചൂടത്ത് ഇത്രയും ചൂടത്ത് പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ തീർച്ചയായിട്ടും ആരാണ് ആരാണ് വളരെ സന്തോഷം നമ്മളൊപ്പം ഇത്ര നേരം ഇവിടെ നമ്മളോടൊപ്പം സഹകരിച്ചല്ല പാട്ടിടാം പാട്ട് പ്ലേ ചെയ്യാം അപ്പൊ കുറച്ച് ബാക്ക്ഔട്ട് നിക്കുകയാണെങ്കിൽ നമുക്ക് പോവാം താങ്ക് യു നമുക്ക് ആ പാട്ട് ഡാൻസിലേക്ക് പോവാം റെഡിയാണോ ആരാണ് ആരാണ് അതിനും പറ്റി ഹൈ പാട്ടിൽ പോകുന്നതിന് കളക്ഷൻസിനെ കുറിച്ചൊക്കെ പറയാം അതിനകത്ത് കളക്ഷൻസിനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിറയുണ്ട് വെഡിംഗിന് തന്നെ സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഉണ്ട് ഡയമണ്ട് സെക്ഷൻ ഉണ്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട് കളക്ഷൻസ് കണ്ടു